ജയിൽ ചാടിയ സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമി പോലീസ് പിടിയിൽ. ശക്തമായ തിരച്ചിലിനൊടുവിൽ തളാപ്പിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇന്ന് രാവിലെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ സെല്ലിൽ പരിശോധന നടത്തിയപ്പോഴാണ് പ്രതി സെല്ലിൽ ഇല്ലെന്ന വിവരം ജയിൽ അധികൃതർ അറിയുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി KO Sasidharan ചേരുകയാണ്. ശശിധരൻ, ഒടുവിൽ ഗോവിന്ദച്ചാമി പിടിയിലായിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ തളാപ്പിലെ വീട്ടിലെ കിണറ്റിനുള്ളിൽ നിന്നാണ് പിടിയിലായതെന്നാണ് സൂചനകൾ. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
തളാപ്പ് LIC ഓഫീസിന് പിറകിലുള്ള കിണറിൽ നിന്നാണ് പോലീസ് സംഘവും നാട്ടുകാരും ചേർന്ന് ഗോവിന്ദസ്വാമിയെ പിടികൂടിയിരിക്കുന്നത്. നാടകീയമായ സംഭവങ്ങൾക്കൊടുവിലാണ് ഇദ്ദേഹത്തിനെ പിടികൂടിയത്. രാവിലെ പുലർച്ചെ 4:30 മണിക്കും 6 മണിക്കും ഇടയിൽ കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ കിഴക്ക് ഭാഗത്തെ വൻമതിൽ ചാടിക്കടന്നുകൊണ്ട് പുറത്തേക്ക് പോയ ഗോവിന്ദസ്വാമിയുമായുള്ള തെരച്ചിൽ വ്യാപകമായി പുരോഗമിക്കുന്നതിനിടെയായിരുന്നു കണ്ണൂർ തളാപ്പിൽ നിന്ന് ഗോവിന്ദസ്വാമിയെ പിടികൂടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രാവിലെ ഡോഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ ജയിലിന് പുറത്തേക്ക് പോകുന്നതും പള്ളിക്കുന്ന് ഭാഗത്തേക്കും തുടർന്ന് LIC ഓഫീസിന്റെ ഭാഗത്തേക്കും പോയതായിട്ടുള്ള വിവരം ലഭിച്ചതിനെ തുടർന്നാണ് വ്യാപകമായിട്ടുള്ള പരിശോധന നടത്തിയത്. അതോടൊപ്പം തന്നെ നാട്ടുകാരിൽ ചിലർ നൽകിയ സൂചനകളും പോലീസിന് സഹായകമായി. ഇതേ തുടർന്ന് കാടുമൂടിയ പ്രദേശത്തും ഒഴിഞ്ഞു കിടക്കുന്ന വീട്ടുവളപ്പിലും അതുപോലെ തന്നെ പൊളിഞ്ഞു വീഴാറായ വീടിന്റെ സമീപത്തൊക്കെ തന്നെ വ്യാപകമായ പരിശോധന നടത്തുകയുണ്ടായി. തുടർന്നാണ് സമീപത്തെ കിണറിൽ അള്ളിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു ഗോവിന്ദസ്വാമി. നിറയെ വെള്ളമുള്ള കിണറായിരുന്നു. ഈ കിണറിൽ നിന്നാണ് ഗോവിന്ദസ്വാമിയെ പുറത്തേക്കെടുത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്.
ശശിധരൻ, ഈ രാവിലെ CCTV ദൃശ്യങ്ങളുടെ കുറച്ച് വിവരങ്ങൾ പുറത്തു വന്നു. അതോടൊപ്പം ഈ നാട്ടുകാരിലൊരാൾ രാവിലെ ഈ ഗോവിന്ദസ്വാമിയെ പോകുന്ന വഴിയിൽ തിരിച്ചറിഞ്ഞു എന്നാണ് പറയുന്നത്. എന്നിട്ടും പിടികൂടാൻ ഇത്രയും സമയം വൈകി. ഏകദേശം 4-നും 6-നും ഇടയിൽ രക്ഷപ്പെട്ടുവെന്ന് പോലീസ് പറയുന്നു. പിടികൂടുന്നത് ഏകദേശം 10:30-ക്ക് ശേഷം 11 അടുപ്പിച്ചാണ്. ഈ ഒരു സമയതാമസമുണ്ട്. നാട്ടുകാർ വിവരം നൽകിയിട്ടും ഈ താമസമുണ്ടോ ഈ അന്വേഷണത്തിൽ എന്തെങ്കിലും?
അനന്തു, താമസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ, വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ ഭാഗം, അതായത് തളാപ്പിലെ ഈ LICക്ക് പിറകിലുള്ള ഭാഗം എന്ന് പറയുന്നത് നിറയെ കാട് മൂടിയ പ്രദേശമായിരുന്നു. വലിയ അളവിൽ, അതായത് ഉയർന്ന തരത്തിൽ കാട് പിടിച്ച പ്രദേശമാണ് ഈ തളാപ്പിൽ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ആളൊഴിഞ്ഞ വീടും അതോടൊപ്പം തന്നെ പൊളിഞ്ഞു വീഴാറായ വീടും ഒക്കെയുള്ള ഒരു പ്രദേശമാണ് ഈ തളാപ്പ്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ പരിശോധന പിന്നെ വളരെ ശക്തമായിട്ട് തന്നെ പുരോഗമിക്കുകയുണ്ടായി. അവസാനമാണ് ആ കിണറിനകത്ത് ഒളിച്ചതായിട്ടുള്ള വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുകയും കിണറിൽ നിന്ന് ഇയാളെ കണ്ടെത്തുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ CCTV ദൃശ്യപ്രകാരം രാവിലെ റോഡിലൂടെ നടന്നു പോകുന്നതായിട്ടുള്ള ഒരു ദൃശ്യവും CCTVയിൽ വ്യക്തമാവുന്നുണ്ട്. എന്നിരുന്നാലും ഈ കണ്ണൂർ തളാപ്പും അതോടൊപ്പം തന്നെ സെൻട്രൽ ജയിലും തമ്മിൽ ഏകദേശം ഒരു 2.5-3 കിലോമീറ്റർ അടുത്തുള്ള പ്രദേശമാണ്. ഒരു 3 കിലോമീറ്ററിനുള്ളിൽ മാത്രമാണ് ഗോവിന്ദസ്വാമി സഞ്ചരിച്ചത് എന്ന് ഇതിൽ നമുക്ക് വ്യക്തമാണ്. ആനന്ദോ.
ശരി, വ്യക്തമാണ്. എന്തായാലും ആളൊഴിഞ്ഞ പറമ്പിൽ കാടിനിടയിൽ നിന്നുള്ള ഒരു കിണറിനുള്ളിൽ നിന്നാണ് ഗോവിന്ദസ്വാമിയെ പിടികൂടിയതെന്ന് മനസ്സിലാക്കുന്നു. വളരെ മണിക്കൂർ നേരത്തെ ശക്തമായ തിരച്ചിലിനൊടുവിലാണ് പോലീസ് പ്രതിയെ പിടികൂടുന്നത്. KO ശശിധരനാണ് വിശദാംശങ്ങൾ നൽകിയത്.